2 മാസത്തെ പെൻഷൻ ഞങ്ങൾക്ക് തരാതിരുന്ന എന്റെ മോനാണ് ഞങ്ങൾക്ക് പെൻഷത്തിന് എഴുതി കൊടുത്തത്. അതൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കൂല. അവൻ ജയിക്കും.
നമ്മളെ കൊച്ചാണ് നിൽക്കുന്നത് മൊബൈലിലാണ്. അവനെ ജയിപ്പിക്കണം, നല്ലൊരു കുട്ടിയാണ്.
അവൻ നല്ലൊരു മോനാണ്, എല്ലാവരെയും സഹായിക്കണ മോനാണ്, പാവപ്പെട്ട മോനാണ്. അവൻ വോട്ടിൽ ജയിക്കണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നല്ല ഇടപെടാനും നല്ലൊരു മനുഷ്യനാണ് അവൻ. അവിടെ നിന്നത്തോളത്തോളം ജനങ്ങൾ അവന്റെ ഒപ്പമാണ്.
ഇപ്രാവശ്യം 100% ജയിക്കും ശ്രീചന്ദ്.
ഞാൻ എന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ യവനെ പറ്റി ജനങ്ങൾ നല്ല അഭിപ്രായമുണ്ട്. കാരണം അവൻ അവിടെ വാർഡിൽ നിന്ന് ജയിച്ചപ്പോൾ ജനങ്ങൾ പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും നമ്മളൊപ്പമുണ്ട്. ഒരു BJP-കാരനോടായാലും ഒരു കമ്മ്യൂണിസ്റ്റിനായാലും ഒരു കോൺഗ്രസ്സുകാരായാലും അവന്റെ അടുത്ത് എന്ത് ചെന്നാലും ആത്മാർത്ഥമായിട്ട് അവൻ നമുക്ക് വേണ്ടി സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ജനങ്ങൾ ആദ്യത്തിനല്ലേ വോട്ട് കൊടുക്കുള്ളൂ. അത് ജയിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരുടെ അഭിപ്രായം.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരം പഞ്ചായത്തിലെ കോഴിമട വാർഡിനും മുരുക്കുമഴ വാർഡിനും ഇടയ്ക്കുള്ള റോഡിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിലവിലെ കോഴിമട വാർഡിലെ മെമ്പറായ ശ്രീചന്ദ് ഇപ്പോൾ മുരുക്കുമഴ വാർഡിൽ മത്സരിക്കുകയാണ്. ആ മെമ്പറിന്റെ നിലവാരം തിരക്കിയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ച് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയും സൗമ്യമായ പെരുമാറ്റവും കാരണം ജനപ്രീതി നേടിയ ഒരു ജനപ്രിയ നേതാവായിട്ടാണ് ശ്രീചന്ദിനെ കാണുന്നത്. ആ നേതാവിനെ തിരക്കിയുള്ള യാത്രയാണ് നമ്മൾ തുടരുന്നത്.
എപ്പോഴും കാണുന്നൊരു പയ്യനാണ്. നല്ല രീതിയിൽ നല്ല സ്വഭാവമുള്ളൊരു പയ്യൻ. അവൻ ജയിക്കും.
നമ്മളുടെയൊക്കെ വലിയ കാര്യം സ്നേഹവും അങ്ങനെയുള്ള ഒരു വൃത്തിയുടെ സ്വഭാവങ്ങളൊന്നും ഇല്ല. നല്ലൊരു മനുഷ്യനാണ് ആ പയ്യൻ, കൊള്ളാം, നല്ലൊരു പയ്യനാണ്. അവൻ ജയിക്കട്ടെ എന്ന് നമ്മളെ പ്രാർത്ഥന.
നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കൊറോണ സമയത്ത് ഒരുപാട് ആത്മാർത്ഥമായിട്ട് എല്ലാ വാർഡിനും അവൻ ഒരു സഹായിയായി നിന്ന് എല്ലാവർക്കും ഭക്ഷണമൊക്കെ എത്തിക്കാനും എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയുടെ അങ്ങറ്റത്തെ ആളായിരുന്നു അന്നത്തെ ദിവസങ്ങളിൽ. ഈ കൊറോണ
വ്യക്തിത്വത്തിന്റെ സ്വഭാവം കൊണ്ട് ഇപ്പൊ പൂർണ്ണമായിട്ട് ജയിക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
ഇതുവരെ നല്ല പ്രവർത്തനം തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പൊ നല്ല പ്രവർത്തനമാണ്, ഒരു കുഴപ്പമില്ല.
100%
വിജയിക്കും.
കുഴപ്പമില്ല, ജയിക്കും.
കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ പ്രവർത്തിച്ച്, ഇപ്പോഴും കുഴപ്പമില്ല. അവന്റെ ഇതൊക്കെ കൊള്ളാം, എനിക്ക് അനുഭവമുണ്ട്.
കുഴപ്പമില്ല, നല്ല പ്രവർത്തനങ്ങളായിരുന്നു.
ഇപ്രാവശ്യം അപ്പുറത്തെ വാർഡിൽ മത്സരിക്കാം, ജയിക്കാൻ
സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
നല്ലവൻ തന്നെ, നമുക്ക് ഉമ്മ കുട്ടിക്കാലത്തെ അറിയാം. അതിനോട് പ്രശ്നത്തിനുമില്ല. കഴിഞ്ഞ അവിടെ ജയിച്ചത് തന്നെ 14. അപ്പൊ അത് വാർഡ് മാറ്റി.
ഇല്ല, പുള്ളി തന്നെ. കഴിഞ്ഞ തവണ നമ്മൾ പുള്ളിക്കാണ് വോട്ട് ചെയ്തത്. ഇപ്പൊ പിന്നെ വാർഡ് മാറി അപ്പുറത്തെ വാർഡ്. പുള്ളി എല്ലാം നോക്കി കണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല
ഇപ്പൊ 5 വർഷമായിട്ട് നല്ല അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെയാണ് പുള്ളി.
ഇപ്രാവശ്യം ഇപ്പുറത്തെ വാർഡിൽ മത്സരിക്കാം, പൂർണ്ണമായിട്ടും വിജയിക്കും.
ഉറപ്പായിട്ട് ജയിക്കും. നമ്മളെല്ലാം നല്ല സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ട് ജയിക്കും പുള്ളി. പുള്ളി ജയിക്കത്തുള്ളൂ.
പയ്യനാണ്. നമ്മളെന്ത് കാര്യം പറഞ്ഞ് ചെന്നാലും അവൻ നടത്തി തന്നിട്ടുണ്ട്. ഇല്ലാന്ന് പറയുമ്പോൾ നമ്മളെ വാർഡിലല്ലായിരുന്നു നേരത്തെ, ഇപ്പുറത്തെ വാർഡിലായിരുന്നു.
വാർഡിൽ മത്സരിക്കാം.
ആ, മത്സരിക്കുകയാണ്.
പൂർണ്ണമായിട്ടും ജയിക്കാൻ
എന്നാണ് വിശ്വാസം.
നല്ലൊരാളാണ്. നല്ല കാര്യങ്ങൾ, എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആരെന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും നല്ല കാര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല. ഇത്രയും നന്മ ചെയ്തു കൊടുക്കുന്ന ആൾക്ക് കാണാൻ തന്നെ വേണം.
നല്ലൊരു പ്രവർത്തനമായിരുന്നു. കൊള്ളാം. ഇങ്ങനത്തെ ആളുകളെ നമുക്ക് വേണ്ടത്.
കോഴിമട വാർഡിലെ മെമ്പർ ഇപ്പോൾ അപ്പുറം തൊട്ടടുത്ത വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ വികസനത്തിന്റെ പ്രവർത്തനം ഒന്ന് പറയാമോ?
നേരത്തെ മെമ്പറായിരുന്നു. ഇത്രയും നാളും നല്ല നല്ല പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ വാർഡിൽ നിൽക്കുകയാണ്. എന്തോന്നാലും ജയിക്കും മെമ്പർ.
100% ഉറപ്പാണ്.
ആ, 100% ഉറപ്പാണ്.
അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ മെച്ചമായിരുന്നു. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നു. മറിച്ച് അവർ വാക്ക് പാലിക്കും.
വാർഡിലെ മെമ്പറായിരുന്ന ശ്രീശാന്ത് പുള്ളി അവളെയൊക്കെ വേണ്ട ഹെൽപ്പെല്ലാം ചെയ്തിരുന്നു. പിന്നെ നല്ലപോലെ പ്രവർത്തിച്ചിരുന്നു. പുള്ളിയുടെ ലിമിറ്റിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിരുന്നു.
ശ്രീചന്ദ് നല്ലൊരു വ്യക്തിയാണ്. എല്ലാവരും കഴിവിന്റെ പരമാവധി ഈ വരുന്ന 9-ാം തീയതിയുള്ള ഇലക്ഷൻ ശ്രീചന്ദിന് ചെയ്യണമെന്ന് താഴ്മ അപേക്ഷിക്കുന്നു. നല്ല പയ്യനാണ്. അതാണ് നേരത്തെയുള്ള മെമ്പറാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അത് മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി വോട്ട് ചെയ്യുക.
നല്ല പയ്യനാണ്. അവനെ എല്ലാ സഹായത്തിനും അവൻ നിൽക്കും. എല്ലാവരും അവന് കൊടുക്കണം വോട്ട്. അവൻ ഏത് കാര്യത്തിന് നമ്മൾ പഞ്ചായത്തിൽ ചെന്നിരുന്നാലും അവൻ സഹായിക്കും. നമുക്കതറിയാം. ഞങ്ങൾ ഈ നാട്ടിലുള്ളവരാണ്.
പയ്യനാണ്. കൊച്ചിലെ ഞങ്ങൾ കാണുന്നതാണ്. ജയിക്കും, അവൻ ജയിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ വാർഡിലായിരുന്നു മത്സരിച്ചത്. എല്ലാവർക്കും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ജയിക്കും എന്നാണ് നമ്മളെ പ്രതീക്ഷ.
ഒരു നാട്ടിൽ തന്നെ ഇത്രയും ജനപിന്തുണയുള്ള ആ സൗമ്യമായ വ്യക്തിത്വത്തിന് ഉടമയായ ആ സ്ഥാനാർത്ഥി ആരാണ് നമുക്ക് നോക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇപ്പോൾ ഒരു യാത്രയിലായിരുന്നു. അപ്പൊ ഈ വാർഡിൽ മത്സരിക്കുന്നെന്ന് അറിഞ്ഞു.
അതെ അതെ അതെ.
അപ്പോഴ് അപ്പുറത്തെ വാർഡിലെ മെമ്പർ ആയിരുന്നല്ലോ.
അതെ.
അപ്പോഴ് താങ്കളെ കുറിച്ചുള്ള ഒരു സർവേ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഭൂരിഭാഗം ജനങ്ങളും പറയുന്നത് താങ്കൾ സൗമ്യമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയും ഒരു ശാന്തമായ സ്വഭാവമുള്ള ആളാണ്. അപ്പൊ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചോദിക്കും മുമ്പേ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ പൊതുവെ പറയുന്നത്. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായം.
ഞാൻ 2020 നമ്മൾ പഴയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോഴിമട വാർഡ്, അതായത് നമ്മുടെ പഴയ 14-ാം വാർഡ്, ഇപ്പോൾ 15-ാം വാർഡാണ്. അപ്പോൾ അവിടെ നിന്ന് മത്സരിക്കുകയും നല്ല രീതിയിൽ ജയിക്കാൻ പറ്റുകയുണ്ടായി. അപ്പോൾ ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നു. പോരാത്തതിന് നമ്മളെ ചെറുപ്പമാണ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷ ജനങ്ങൾ വെച്ച് പുലർത്തി. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഉള്ളതെല്ലാം നമ്മളെ എനിക്കറിയാവുന്ന നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ പ്രായം, നമ്മളെ സ്വന്തം സഹോദരങ്ങളും സ്വന്തം അമ്മമാരും ഒക്കെയാണ്. അപ്പോൾ അവരെല്ലാം തന്നെ എൻ്റെ അടുത്ത് പെരുമാറുന്ന ആ രീതിയിലാണ്. അവരുടെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങാനുള്ളൊരു ഭാഗ്യം കൂടെ ലഭിച്ചിട്ടുണ്ട്.
എനിക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ എൻ്റെ ചെവിക്ക് കിഴുക്ക് എന്ന് എന്നെ തിരുത്താൻ വരെ അധികാരമുള്ളവരാണ് അവരെല്ലാവരും. അപ്പോൾ ആ രീതിയിൽ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് ഉറച്ചൊരു വിശ്വാസമുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 5 വർഷങ്ങളിൽ. അപ്പോൾ വിവിധ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിൽ നടത്താൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വാർഡായ മുരുക്കുമ്പുഴ, എൻ്റെ വീട് വരുന്നത് മുരുക്കുമ്പുഴ വാർഡിലാണ്. അപ്പോൾ മുരുക്കുമ്പുഴ വാർഡ് ഇപ്പോൾ 14-ാം വാർഡാണ്. നമ്മൾ പഞ്ചായത്തിൽ 2 വാർഡ് കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് 13-ാം വാർഡായിരുന്ന മുരുക്കുമ്പുഴ വാർഡ് ഇപ്പോൾ 14-ാം വാർഡാണ്. അപ്പോൾ ആ വാർഡിൽ ഞാനിപ്പോൾ ജനവിധി തേടുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒരു പക്ഷത്തിൻ്റെയും പിന്തുണയില്ലാതെ ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത് ജനങ്ങളോട്. അപ്പോൾ മൊബൈൽ ഫോൺ അടയാളത്തിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുൻകാല പ്രവർത്തനം എൻ്റെ ഈ തെരഞ്ഞെടുപ്പിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഉറച്ചൊരു വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരു വാർഡിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ എന്നാൽ കഴിയുന്ന മുരുക്കുമ്പുഴ വാർഡിലെയും മറ്റു വാർഡുകളിലെയും ആവശ്യങ്ങൾക്കായി എൻ്റെ അടുത്ത് സമീപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ആ സമയത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ഞാൻ അനാവശ്യമായി ആരുടെ കൂടെയും വഴക്കിനോ വയ്യാവേലിക്കോ പോകാത്ത ഒരാളാണ്. എപ്പോഴും എല്ലാവരുടെ കൂടെയും സൗഹൃദമായിട്ടും വളരെ സ്നേഹത്തോടെയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ കൂടെ ജനങ്ങൾ നമ്മളെ നോക്കിക്കാണുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ജനങ്ങൾ നമ്മളൊരു സൗമ്യനും ശാന്തനുമെന്ന് വിലയിരുത്തുന്നത് നമ്മൾ അവരോടുള്ള പ്രവൃത്തിയുടെ കൊണ്ടാണല്ലോ. അപ്പോൾ ആ രീതിയിൽ കൂടെ ഒരു അംഗീകാരം ലഭിക്കുക എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
പ്രാവശ്യം പൂർണ്ണ ജനപിന്തുണയോടെ 100% ജയിക്കുമെന്ന പ്രതീക്ഷയാണ് ഇവിടുത്തെ ജനങ്ങളും പറയുന്നത്.
അതെ, നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അതിൻ്റെതായ രീതിയിലാണ്. നമ്മൾ പ്രചരണത്തിൽ വളരെയധികം മുമ്പിലാണ്. ഇപ്പോൾ ഈ വാർഡിൽ നമ്മൾ 4 തവണയിൽ കൂടുതൽ ഇപ്പോൾ നമ്മൾ 4 തവണയല്ല, നമുക്ക് ജനങ്ങളെ എപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഇങ്ങനെ നിലവിൽ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പ്രചരണത്തിലൊക്കെ വളരെയധികം മുമ്പിലാണ്. അപ്പോൾ ജനങ്ങൾ നമുക്കൊരു ആത്മവിശ്വാസം തരുന്നുണ്ട്. അപ്പോൾ വിജയിക്കുമെന്നൊരു ശുഭപ്രതീക്ഷയിലാണ് മുമ്പോട്ട് പോകുന്നത്.
കാരണം ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് മനുഷ്യത്വമുള്ള ഒരു മനുഷ്യസ്നേഹി എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം എല്ലായിടത്തുള്ള പെരുമാറ്റ രീതിയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അതും പിന്നെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരേ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീചന്ദ് എന്നാണ് അറിയുന്നത്.
അല്ല, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും പൊതുപ്രവർത്തനം എന്ന രീതിയിലും പോകുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം വേണ്ടത് ആൾക്കാരെ കേൾക്കാനുള്ള ഒരു മനസ്സാണ്. ആൾക്കാരെ കേൾക്കുക, അതിനുശേഷമാണ് നമുക്ക് അതിൻ്റെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുന്നത്. ആ രീതിയിൽ കാണിക്കുന്ന ഒരു ക്ഷമ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മൊത്തത്തിൽ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും ആദ്യം വേണ്ടത് ക്ഷമയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആൾക്കാരെ നമ്മളെ കൂടുതൽ പ്രതീക്ഷയോടെ വരുമ്പോഴത്തേക്ക് അവരുടെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമയാണ് നമ്മൾ ആദ്യം കാണിക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത്തരത്തിൽ അതാണ് നമ്മൾ ഈ പറഞ്ഞ സാഹോദര്യ സ്നേഹമൊക്കെ കാണിക്കാൻ പറ്റുന്നത്. മറ്റൊരാളുടെ ഒരു പ്രശ്നം നമ്മൾ കേട്ട് മനസ്സിലാക്കാൻ നമ്മളൊരു സമയം ചെലവഴിക്കുന്നിടത്താണ് നമ്മളെ ആ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ
അപ്പൊ ഇവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹം അതാണ്, എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് വേണ്ടതെന്നാണ് അവരുടെ ആവശ്യം.
അതെ. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞാനിപ്പോൾ എൻ്റെ വാർഡിൽ മത്സരിക്കുന്ന വാർഡിലെ നിവാസികളോട് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നോ ഒരു അതിനെക്കാട്ടി മെച്ചപ്പെട്ട രീതിയിൽ അടുത്ത 5 കൊല്ലം എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ആ വാർഡിലത്തേക്ക് വേണ്ടിയിട്ടും ഈ പഞ്ചായത്തിലത്തേക്ക് വേണ്ടിയിട്ടും ഒരു നല്ലൊരു ജനപ്രതിനിധിയായിട്ട് തുടരും എന്ന് ഈ അവസരത്തിൽ ഞാൻ അവർക്ക് വാക്കുകൊടുക്കുകയാണ്.
ജനങ്ങളുടെ പൂർണ്ണ അവകാശങ്ങളും പൂർണ്ണ രീതിയിൽ സാധിച്ചു കൊടുക്കുന്ന ഒരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയും കൂടിയാണ് ശ്രീചന്ദ്. അത് അവർക്കൊരു പൂർണ്ണ വിജയം തന്നെ നേടിക്കൊടുക്കുമെന്ന് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. ക്യാമറമാൻ അഫ്സലിനോടൊപ്പം രാജേഷ്.